അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ നാട്ടിലെ പള്ളികളിലും വീടുകളിലും നല്ലൊരു വിഭാഗം മുസ്ലിങ്ങൾ ഏറെ പുണ്യകരമെന്ന് വിചാരിച്ച് നിർവഹിക്കുന്ന കർമ്മമാണ് ഹദ്ദാദ് റാത്തീബ്. ഇശാ നമസ്കാരത്തിന് മുമ്പോ ശേഷമോ ആയിട്ടാണ് ഇത് നിർവഹിക്കുന്നത്. ഇത് വളരെ പുണ്യകരവും പ്രതിഫലദായകവുമാണ്. ഹിജ്റ 11-ാം നൂറ്റാണ്ടിൽ യമനിലെ ഹളറമൗത്തിൽ ജീവിച്ച സൂഫി ഗുരു സയ്യിദ് അബ്ദുല്ലാഹിബിൻ അലവി അൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഹിജ്റ 1071 ക്രോഡീകരിച്ചതാണ് ഹദ്ദാദ് റാത്തീബ്. തുടർന്ന് സൂഫികൾ, അൽറമി സയ്യിദുകൾ യാത്ര ചെയ്ത മുഴുവൻ ഇടങ്ങളിലും ഈ റാത്തീബ് പ്രചാരം നേടുകയുണ്ടായി. സൂഫി ചായ്വുള്ള പിൽക്കാല മുസ്ലിങ്ങളുടെ ദിനചര്യയിൽ ഇശാ നിസ്കാരത്തിന് ശേഷം ഒഴിച്ചുകൂടാനാവാത്ത കർമ്മമായി അത് മാറി. യമനിൽ നിന്നും എത്തിയ ബാവിയ സൂഫികൾ മുഖേനയാണ് ഹദ്ദാദ് റാത്തീബ് കേരളത്തിൽ പ്രചരിച്ചത്. ഹദ്ദാദ് റാത്തീബിനെ കുറിച്ച് കേരളത്തിലെ അതിൻ്റെ പ്രചാരകൻ എഴുതുന്നത് കാണുക. ഭാഷാർത്ഥപ്രകാരം റാത്തീബ് എന്നാൽ allah വിൻ്റെ സംതൃപ്തി നേടിയെടുക്കാൻ ലക്ഷ്യസമേതം നിർവഹിക്കപ്പെടുന്ന കർമ്മമെന്നും സാങ്കേതികതയിൽ allah വിനെക്കുറിച്ചുള്ള സ്മരണയുണ്ടായിത്തീരാനും അറിവും മാരിഫത്തും ലഭ്യമാകാനും പാരത്രിക വിജയം വർദ്ധിപ്പിക്കുവാനും പാപങ്ങളിൽ നിന്നും നാശങ്ങളിൽ നിന്നുമൊക്കെ അഭയം തേടുവാനും നന്മകൾ സമാഹരണത്തിനാണ് റാത്തീബ് എന്ന് പറയുന്നത്. ഹദ്ദാദ് ചൊല്ലേണ്ട വിധം സമയം ചൊല്ലിയാൽ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ബഖറയിലെ തുടക്കത്തിലെ 5 ആയത്തുകൾ, ശേഷം വ ഇലാഹുക്കും ഇലാഹും വാഹിദ് എന്ന ആയത്ത്, ആയത്തുൽ കുർസി, ആമൻ റസൂൽ എന്നിവ ചൊല്ലിക്കൊണ്ട് തുടങ്ങുന്ന ആൾ ഉച്ചത്തിലും മറ്റുള്ളവരുടെ ശബ്ദം താഴ്ത്തിയും ചൊല്ലുക. പിന്നീട് എല്ലാവരും ഒരുമിച്ചോ അല്ലെങ്കിൽ ചൊല്ലിക്കൊടുക്കുന്ന ആൾക്ക് പുറകെയോ ഖുർആൻ സൂക്തങ്ങൾ ഓരോ പ്രാവശ്യവും, 15-ാമത്തെ ദിക്ർ 7 പ്രാവശ്യവും, 20-ാം ദിക്ർ 4 തവണയും, 21-ാമത്തെ തഹ്ലീൽ ബാക്കിയുള്ളവ 3 തവണയും എന്നിങ്ങനെയാണ് ഹദ്ദാദിൻ്റെ നിശ്ചിത കണക്ക്.
21-ാമത്തെ ദിക്ർ 50ഓ 100ഓ 1000മോ തവണ ചൊല്ലാമെന്ന് മഹാനായ സയ്യിദ് അൽ ഹബീബ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. റമളാൻ അല്ലാത്ത കാലങ്ങളിൽ ഇശാ നമസ്കാരം നിർവഹിച്ച ശേഷവും റമളാൻ മാസത്തിൽ ഇശാ നിസ്കാരത്തിന് മുമ്പ് ഹദ്ദാദ് റാത്തീബ് ചൊല്ലേണ്ടത്. എല്ലാവരും കൂട്ടായിരുന്ന് അല്പം ഉച്ചത്തിൽ തന്നെയാണ് ഇത് ഉരുവിടേണ്ടത്. ഹദ്ദാദിൻ്റെ മഹത്വം അതിൻ്റെ വക്താക്കൾ രേഖപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇങ്ങനെ സംഗ്രഹിക്കാം. ഇത് ചൊല്ലുന്നവരുടെ ഈമാൻ വർദ്ധിക്കുന്നതാണ്. ഹുസ്നുൽ ഖാത്തിമ, മരണസമയം ഷഹാദത്ത് ഉച്ചരിക്കാനുള്ള സൗഭാഗ്യവും ഈമാനിക ശോഭയോടെ മരിക്കുകയും ചെയ്യും. ഹദ്ദാദ് പതിവാക്കുന്ന വ്യക്തിക്ക് സ്ഥിരമായി പാരായണം ചെയ്യുന്ന വീടിനും ഐശ്വര്യവും ബർക്കത്തും റഹ്മത്തും വർദ്ധിക്കും. ആപത്തുകളിൽ നിന്നും ഇഴജന്തുക്കളുടെ ആക്രമണത്തിൽ നിന്നും വിഷത്തിൽ നിന്നും തീമൂലവും മറ്റുമുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷ ലഭിക്കും. പകർച്ചവ്യാധികളിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നും സംരക്ഷണം നേടാനും സിഹർ, അസൂയ എന്നിവയിൽ നിന്ന് കാവലാവാനും കുടുംബങ്ങളിൽ ഈമാനിക ബോധം നിലനിൽക്കാനും മക്കളും ഭാര്യമാരും സ്വാലിഹീങ്ങളാകാനുമൊക്കെ ഹദ്ദാദ് പാരായണം കൊണ്ട് സാധ്യമാകും. ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നേടാനും കടങ്ങളിൽ നിന്ന് സലാമത്താകാനുമുള്ള വഴികൾ allah എളുപ്പമാക്കും. allah സുബ്ഹാനഹു വ തആല ഹദ്ദാദ് റാത്തീബ് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ allah തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.